ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ? മാധ്യമങ്ങൾ സംശയത്തിന് നിഴലിലല്ലേ ഈ കാര്യത്തിൽ? എന്തുകൊണ്ടല്ല? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഇക്കാര്യങ്ങളിൽ ഒരു അജണ്ട ഇല്ല എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ?
നമ്മൾ സാധാരണക്കാർ എന്ത് പറയാൻ വിചാരിച്ചോ അതന്നെയാണ് ഇപ്പോൾ രഞ്ജി പണിക്കർ സാറ് പറഞ്ഞിട്ടുള്ളത്. ഇവർ ഈ മാധ്യമങ്ങൾ ഈ ഏകദേശം 10 വർഷമായി ഈ കേസ് നടക്കാൻ തുടങ്ങിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ആ 10 വർഷം കൊണ്ട് തന്നെ ഇവരൊരു കഥ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നാളാണ് ഗൂഢാലോചന, ഇതാണ് കാര്യങ്ങൾ, ഇതാണ് വിധി വരിക എന്ന് ഇവർ തന്നെ ഒരു മുൻവിധിയോട് കൂടിയിട്ടാണ് ഈ കേസിനെ കണ്ടിട്ടുള്ളത്. വിധി വന്ന സമയത്ത് എന്താ ഇവർ ഈ മനഞ്ഞുണ്ടാക്കിയ കഥയൊക്കെ പാടെ ഇല്ലാതെയായിപ്പോയി. അതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്താണ് ഇവർ ഇപ്പം ഈ കടന്നിട്ട് ഭയങ്കര ഞങ്ങൾ ഇരക്കൊപ്പാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ മാധ്യമങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുള്ള ആൾക്കാരൊക്കെ ക്ലിയറാ? നിങ്ങളെ കൂട്ടത്തിൽ കള്ളക്കടത്തുകാരില്ലേ? ഈ പോസ്കോ കേസിൽ പ്രതിയായ ആൾക്കാരില്ലേ? അതുപോലെ തന്നെ PRP rating scam നടത്തിയിട്ട് ഇത്ര കാഴ്ചക്കാരുണ്ട് എന്ന് പരസ്യ കമ്പനികളെ അറിയിച്ച് അവരെ നിന്ന് പൈസ വാങ്ങുന്ന പരിപാടി ചെയ്യുന്ന ആൾക്കാരല്ലേ? ഇതൊന്നും തെറ്റല്ല, ഇതൊന്നും തെറ്റും ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഈ നാട്ടിൽ എത്ര കേസുണ്ട്, എത്ര കേസ് തെളിയാതെ നടക്കുന്നുണ്ട്, എത്ര കേസ് ഇതിനു മുമ്പ് എത്ര പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾ കുറേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ നടന്നു, അത് ക്ലോസ് ആയപ്പോൾ ഇപ്പോൾ ദിലീപിന്റെ വിഷയത്തിൽ കയറി പിടിച്ചു. എന്തെങ്കിലും ഒരു സെലിബ്രിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റേറ്റിംഗ് കൂടുന്നുള്ളൂ, നിങ്ങളത് വാർത്തയാക്കുന്നുള്ളൂ. സാധാരണക്കാരുടെ അടുത്ത് നടക്കുന്നതൊന്നും നിങ്ങൾ വാർത്തയാക്കുന്നില്ല. ഇപ്പൊ തന്നെ ഈ വയനാട്ടിലെ ആ പാവങ്ങൾ ഇപ്പൊ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊന്ന് പോകാനോ അതൊന്ന് റിപ്പോർട്ട് ചെയ്യാനോ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ തയ്യാറാവുന്നുണ്ടോ? നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഞാൻ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ ഹാഷ്ടാഗും സ്റ്റാറ്റസും ഇടുന്ന ഭയങ്കര കുറച്ച് വലിയ ആൾക്കാരുണ്ട്. ഈ പാലത്തായി പീഡനം നടന്ന സമയത്ത് ആ കുട്ടീൻ്റെ ഒപ്പം എന്നുള്ളത്, ഇല്ലെങ്കിൽ ആ കുട്ടിയോടൊപ്പം എന്നുള്ള ഒരു പോസ്റ്റ് ഇട്ട ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഒരു രണ്ടുപേര് സ്റ്റോറി ഇട്ട ആരെങ്കിലും ഇപ്പൊ ഈ അവൾക്കൊപ്പം എന്ന് പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ല. കാരണം എന്താ, അതൊരു സാധാരണ കുടുംബത്തിലെ വിഷയമാണ്. അതേപോലെ തന്നെ വാളയാറ് പീഡനം നടന്ന സമയത്ത് അവരൊന്നും പെൺകുട്ടികളല്ലേ? എന്താ നിങ്ങൾ അവരൊന്നും ആ സമയത്തൊന്നും അവർക്കൊപ്പല്ല. നിങ്ങൾ കുറച്ച് ഈ വനിതാ സംഘടനക്കാരുണ്ട്, WCC അത് ഇത് ഇതെല്ലാം ഈ സ്ത്രീകൾക്ക് നടക്കുമ്പോൾ നിങ്ങൾ രംഗത്തുണ്ടാവില്ല. നിങ്ങൾ സെലിബ്രിറ്റികളായ സ്ത്രീകൾക്ക് നടക്കുമ്പോഴോ ഇല്ലെങ്കിൽ ഫിലിം ആക്ടേഴ്സിന് നടക്കുമ്പോൾ മാത്രമേ നിങ്ങൾ അവൾക്കൊപ്പം എന്ന് പറയുന്നുള്ളൂ, നിങ്ങൾ പ്രതികരിക്കുന്നുള്ളൂ. തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പക്ഷെ കോടതിയിൽ തെളിവില്ല എന്ന് പറഞ്ഞിട്ടാണ് ദിലീപിനെ വെറുതെ വിട്ടിട്ടുള്ളത്. ദിലീപിനെ മാത്രമല്ല, അതായത് 6 പ്രതികളെ ശിക്ഷിച്ചു, അത് നിങ്ങൾ കാണുന്നില്ല.
ബാക്കിയുള്ള അഞ്ചോ നാലോ പ്രതികളെ വെറുതെ വിട്ടു തെളിവില്ലാത്തതിന്റെ പേരിൽ. ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് ദിലീപ്. അല്ലാതെ കോടതി പിന്നെ ഇരക്ക് നീതി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അതായത് അവർ തെറ്റ് ചെയ്ത ആൾക്കാരെ അവർ ശിക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വാർത്തകൾ നഷ്ടപ്പെടും എന്നുള്ള പേടി കൊണ്ടാണ് നിങ്ങളിപ്പോഴും അതിന്റെ പുറകെ നടക്കുന്നത്.